ഹലോ, പട്ടാമ്പി പൂക്കുപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ, ഒരു വീട്ടിൽ ഒരു കിണറിലൊരു മയിൽ ചാടിയിട്ടുണ്ട്. നല്ല ആൺമയിലാണ്, നല്ല പീലുള്ള മയിലാണ്. അപ്പോൾ അതിനെ നമ്മൾ കരക്കെത്തിക്കാൻ വേണ്ടി പോവാണ്. കിണറിൽ ഇറങ്ങി ഇറങ്ങി എടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇവിടെ എടുത്തിട്ടോ, ഈ കയറ് ഇവിടെ എടുത്തിട്ടോ.
ம்.
ആ പുറത്തേക്ക് ആ പുറത്തേക്ക് മാറ്റാം.
அதை பார்க்கறது.
ഈ കയറ് വലിക്കരുത് കേട്ടോ. ഈ കയറുമ്പോൾ ഞങ്ങളെ പരിപാടി കേട്ടോ.
ம்.
ഓക്കെ, ഈ കയറ് വിടരുത് കേട്ടോ.
ம்.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് നിൽക്ക്, ഇപ്പുറത്തേക്ക് നിൽക്ക്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകട്ടോ.
പതുക്കെ എട്.
അപ്പോൾ അങ്ങനെ കിണറിൽ എത്തിയിട്ടുണ്ട്. ഇനി മയിലിനെടുക്കാം. കയറ് താത്തു, താത്തി പിടിക്കൂ.
ம்.
ഇനി താത്തി,
ம்.
ഒന്നുമില്ല താത്തി, കയറൊന്നുമില്ല താത്തിട്ടാ.
ம்.
താത്തി താത്തി കയറ് താത്തി, ആ ഒന്നുമില്ല താത്തി.
கயிறு എന്നെ എടുക്ക്.
നല്ല പീലുള്ള നല്ല ആൺമയിലാണ് കേട്ടോ. ആൺമയിലാണ്, നല്ല പീലുള്ള മയിലാണ്. അപ്പോൾ ഇതാ നമുക്കതിനെ മെല്ലെ എടുക്കാം. എന്നെ കണ്ടിട്ട് പേടിച്ച് പോവുകയാണ്. വാ ഇങ്ങട് വാ. നാ, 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 നാ. ഇങ്ങട് കേറിക്കോ, ഇങ്ങട് കേറിക്കോ, മെല്ലെ ഇങ്ങോട്ട് കേറിക്കോ. ഇതാ നമ്മൾ കുഴപ്പമില്ലാതെ എടുത്തോണ്ട് കയ്യിലേക്ക് വന്നു. ഒരു കൊത്തിയ മറ്റുള്ള പ്രശ്നങ്ങളും ഇല്ല. നമ്മളിതിനെ പേടിയാക്കി കഴിഞ്ഞാലാണ് ഇതിന് പ്രശ്നം വരിക കേട്ടോ. നമുക്കിതിനെ മെല്ലെ കെട്ടാൻ തുണിയില്ലേ അവിടെ ഇരുന്നേട്ടാ.
മുകളിൽ നോക്കിട്ടാ.
ഓടി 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 ഓടി.
എന്താ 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 தெரியுது? அதுக்கு காப்பா.
കയറാ പിന്നെ.
ഉം.
ഏയ് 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 അങ്ങനെ അവിടെ പിടിച്ചാൽ മതി കേട്ടോ.
ഉം.
ഒന്ന് കയറി ലേശം ടൈറ്റാക്കി മേലേക്ക് അങ്ങനെ വെച്ചാ കേട്ടോ.
ഉം.
ഉണ്ടോ, ഫുള്ള് സേഫായി. പീലിയൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഇനി കരക്ക് കയറ്റിയതിൻ്റെ ശേഷം നമുക്കതിനെ നോക്കാം കേട്ടോ. അവിടെ നിൽക്കട്ടെ കേട്ടോ. ഇത് ഇതൊക്കെ കയറി വരണം കേട്ടോ. നമ്മളെ മുതലിതൊക്കെ കയറി വന്നു. തുണി അവിടെ ചാടി വെള്ളത്തിൽ തുണി കുഞ്ഞാടിയല്ലേ.
ആ.
ഫോട്ടോസ് എടുക്കാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് കേട്ടോ. ഇതാ പരിക്കൊന്നുമില്ല, പ്രയാസങ്ങളൊന്നുമില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടെ തന്നെ തന്നെ കാട്ടിൽ റിലീസ് ചെയ്യാം. ഓക്കെ, കട്ട് ചെയ്യാം, കട്ട് ചെയ്താൽ കേട്ടോ.